ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിന് നേരെ കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ എഡിജിപി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഗോവ രാജ്ഭവൻ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടുമെന്ന സൂചനയെ തുടർന്നാണ് ഈ ഒരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
രോഹിണി, ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കഴിഞ്ഞ ദിവസമാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഈ വാഹനം ഓടിച്ചു കയറ്റുന്നത്. അത് ബോധപൂർവമാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. എന്തായാലും സംസ്ഥാന പോലീസ് ആ ഒരു നിഗമനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് ADGP MR Ajith Kumar ഇത് സംബന്ധിച്ച റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്വേഷണ റിപ്പോർട്ട്, അതായത് ഗോവ രാജ്ഭവനിൽ നിന്നും ഇത് സംബന്ധിച്ച വിശദീകരണം സംസ്ഥാന പോലീസ് മേധാവിയോട് ആവശ്യപ്പെടുമെന്നുള്ളൊരു സൂചന ലഭിച്ചിരുന്നു. ഇതിന് തൊട്ട് മുന്നോടിയായി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടികളിലേക്ക് കടന്നത്. എന്തായാലും ഈ നിഖിദാസ് എന്ന ആള്, ജൂലിയസ് നിഖിദാസ് എന്ന ആൾ വാഹനം മനഃപൂർവ്വം ഓടിച്ച് കയറ്റിയതാണ് എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. എന്നാൽ ഈ വാഹന വ്യൂഹത്തിലേക്ക് ആദ്യം ജീപ്പ് ഓടിച്ച് വാഹനം ഓടിച്ച് കയറ്റിയ സാഹചര്യത്തിൽ ആദ്യം അവിടുത്തെ ലോക്കൽ പോലീസും അന്ന് ഈ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇതിൽ കൃത്യമായ വിശദീകരണം നൽകാനോ ഇയാളെ ചോദ്യം ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയില്ല. സാധാരണ ഒരു പെറ്റിയടിച്ച് പെറ്റി കേസ് ചാർത്തിക്കൊണ്ട് ഇയാളെ പറഞ്ഞയക്കുകയായിരുന്നു. അത് വലിയ ഗുരുതരമായ, അതായത് CPM-ന്റെ ഇടപെടൽ ആണ് ഇത്തരത്തിലുള്ള പ്രശ്നത്തിന് കാരണം എന്നുള്ളതാണ്. CPM-ന്റെ ഇടപെടൽ അത് ഉണ്ടാകുന്നു, രാഷ്ട്രീയപരമായ ഇടപെടലാണ് അതിന് കാരണം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം അതാണ് എന്നുള്ളതാണ് ഈ പോലീസ് വൃത്തങ്ങൾ ആദ്യം സൂചിപ്പിച്ചിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ജൂലിയസ് നികിതാസ് എന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത് അത് ബോധപൂർവമാണ് എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും. എന്നാൽ ബോധപൂർവം ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് താൻ കയർ കയറ്റിയതല്ലെന്നാണ് സംസ്ഥാന പോലീസിന്റെ അപ്പോഴത്തെ വിലയിരുത്തലെങ്കിലും നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത് ഈ ജൂലിയസ് ബോധപൂർവം വാഹനം ഓടിച്ചു കയറ്റി എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ ഈ ഗോവ രാജ്ഭവനിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ആവശ്യപ്രകാരം റിപ്പോർട്ട് തേടുമെന്നൊരു സൂചന ലഭിച്ച പശ്ചാത്തലത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ആദ്യത്തെ പോലീസിന്റെ വിലയിരുത്തൽ തിരുത്തുന്ന സാഹചര്യം ഉണ്ടായതും. ഒപ്പം തന്നെ നിലവിലെ ഈ ജൂലിയസ് CPM ജില്ലാ സെക്രട്ടറിയുടെ മകനായിട്ടുള്ള ജൂലിയസ് ബോധപൂർവം കാർ ഓടിച്ച് കയറ്റിയതാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയതും ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിലവിൽ മോട്ടോർ വാഹന നിയമപ്രകാരം 179 പ്രകാരം ജൂലിയസിന് 1000 രൂപ പിഴയിട്ട് പറഞ്ഞയക്കുകയായിരുന്നു. അത് ഈ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്ന ഒരു വകുപ്പാണ്. വാഹനം ഓടിച്ചതിനുള്ള കേസ് ചുമത്തുന്ന ഒരു വകുപ്പാണ് അത് 179. ആ വകുപ്പ് ചുമത്തിക്കൊണ്ട് 1000 രൂപ പിഴയിട്ടുകൊണ്ടാണ് അന്ന് ജൂലിയസ് നികിതാസിനെ, അതായത് CPM ജില്ലാ സെക്രട്ടറിയുടെ മകനായിട്ടുള്ള ജൂലിയസ് നികിതാസ് എന്നയാളെ പോലീസ് പറഞ്ഞയക്കുന്നത്. അപ്പോഴും ഈ ഗവർണർ പോകുന്ന സമയത്ത്, അതുവഴി കടന്നു പോകുന്ന സമയത്തും അവിടെ ഡ്യൂട്ടിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. എന്നിട്ട് കൂടിയും അത്തരത്തിലുള്ള അശ്രദ്ധമായ ഒരു അദ്ദേഹത്തിൻ്റെ സുരക്ഷാ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത് അത് ബോധപൂർവമാണെന്നുള്ളൊരു നിഗമനത്തിലായിരുന്നില്ല പോലീസ്. ഒപ്പം തന്നെ ഒരു തരത്തിലുള്ള സംശയവും അല്ലെങ്കിൽ മറ്റ് ആളുകൾ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജാഗ്രത പോലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളൊരു ആക്ഷേപം വലിയ രീതിയിലുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി തന്നെയാണ് ഇങ്ങനെ രണ്ടാമത് പോലീസിന്റെ നിഗമനം മാറ്റി വീണ്ടും ഇയാൾ ബോധപൂർവം വാഹനം ഓടിച്ച് കയറ്റിയതാണ് എന്ന നിലയിലേക്ക് പോലീസ് എത്തുന്നത്. ഒപ്പം തന്നെ ഇതിൽ റിപ്പോർട്ട് തേടിയിട്ടുള്ള ഒരു സാഹചര്യവും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് ADGP MR Ajith കുമാറാണ് ഇത് സംബന്ധിച്ച അന്തിമമായ ഒരു റിപ്പോർട്ട് ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി,
ഇതിൻ്റെ ഈ ഗോവ രാജ്ഭവന്റെ ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു ആവശ്യം ഉയർന്നത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതേസമയം തന്നെ സംഭവ സമയം ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ ഷാജു കെ എബ്രഹാമുമായി ഇദ്ദേഹം വാക്കേറ്റമുണ്ടായതായി ജൂലിയസ് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ജൂലിയസ് തന്നെ സമ്മതിച്ചിട്ടുണ്ടും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ ഷാജു കെ എബ്രഹാം, അതായത് ഫറോക്കിലെ അസിസ്റ്റന്റ് കമ്മീഷണറാണ്, അദ്ദേഹം പോലും ഈ വാഹനവ്യൂഹം കടന്നു പോകുന്ന പശ്ചാത്തലത്തിൽ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ജൂലിയസിന്റെ നടപടിയിൽ ഒരു തരത്തിലുള്ള തുടർ നടപടികളും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു ഗോവ ഗവർണർ സഞ്ചരിക്കുന്ന വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റുന്നു എന്നുള്ളത് അത് വലിയ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്.
അതെ,
എന്നിട്ട് കൂടിയും 1000 രൂപ പിഴയിട്ട് ഒഴിവാക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗോവ ഗവർണറുടെ, ഗോവ രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഇടപെടലിനെ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറോട് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശരി ശ്യാം, തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള വാർത്തകളുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്യാം കാങ്കാലിൽ.